നമസ്കാരം. വിവാഹത്തിന് തൊട്ട് മുൻപ്, ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വധു കാമുകനൊപ്പം ഒളിച്ചോടിയിരിക്കുകയാണ്. സംഭവം കേരളത്തിലല്ല, രാജസ്ഥാനിലാണ് ഇത് നടന്നിരിക്കുന്നത്. രാജസ്ഥാനിലെ ബൂണ്ടി ജില്ലയിലെ നൈൻവ പട്ടണത്തിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളും പൂർത്തിയായിരിക്കെ അതിനുശേഷമുള്ള ചടങ്ങുകൾക്ക് ഇടെയാണ് വധുവിനെ കാണാതായത്. ഇതോടെ വധു ഒളിച്ചോടി എന്ന വാർത്ത പരക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ വിവാഹത്തിനെത്തിയവരുൾപ്പെടെ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. വലിയ സംഘർഷാവസ്ഥ ഉണ്ടായതോടെ സംഭവ സ്ഥലത്ത് പോലീസ് എത്തുകയായിരുന്നു. മകളെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ വധുവിന്റെ അച്ഛൻ പോലീസിന് പരാതിയും നൽകി. നൈൻവ പോലീസ് അന്വേഷണം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ പ്രതികൾക്കായി തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവാഹ ദിവസം വരൻ ഘോഷയാത്രയായി കൃത്യസമയത്ത് തന്നെ വിവാഹവേദിയിൽ എത്തുകയായിരുന്നു. വധുവിനെ കാത്തിരുന്നിട്ടും കാണാതായതോടെയാണ് വരനും വരന്റെ വീട്ടുകാരും വധുവിനെ കുറിച്ച് വധുവിന്റെ വീട്ടുകാരോട് ചോദിച്ചത്. എന്നാൽ പിന്നീടാണ് അവരിൽ ഒരാൾ വന്ന് വധുവിനെ കാണാനില്ല എന്ന വിവരം വരനോട് പറയുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് ബുണ്ടിയിൽ വെച്ച വിവാഹ നിശ്ചയം നടന്നത്. ഇരു കുടുംബങ്ങളും വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തിരുന്നു. ഞായറാഴ്ചയാണ് വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഘോഷയാത്ര എത്തിയിട്ടും വധുവിനെ എവിടെയും കാണാനില്ലാത്ത കാര്യം വരന്റെ പിതാവ് ശ്രദ്ധിക്കുകയായിരുന്നു. വധുവിനെ തട്ടിക്കൊണ്ടുപോയെന്ന വാർത്ത അറിഞ്ഞപ്പോൾ വിവാഹത്തിനെത്തിയവർ പോലും പരിഭ്രമിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് വരനും കുടുംബവും പോലീസ് സ്റ്റേഷനിലെത്തി സംഭവം വിവരിച്ചു കൊടുക്കുകയായിരുന്നു. ശേഷം തിരിച്ചു പോവുകയും ചെയ്തു. വിവാഹ ഒരുക്കങ്ങൾ കഴിഞ്ഞ് വീട്ടുകാർ ഉറങ്ങിയപ്പോൾ വധു കാമുകനൊപ്പം ഒളിച്ചോടി പോയി എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പിറ്റേന്ന് രാവിലെ വീട്ടുകാർ ഉണർന്നപ്പോൾ വധുവിനെ കാണാനില്ലായിരുന്നു. കുറെ നേരം തിരഞ്ഞു നോക്കിയെങ്കിലും വധുവിനെ കണ്ടെത്താൻ സാധിച്ചില്ല. വധുവിന്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയാതെ വരനും സംഘവും വധുവിന്റെ വീട്ടിലെത്തുകയായിരുന്നു. ഇതിനിടയിൽ വധുവിന്റെ വീട്ടുകാരിൽ പലരും വധുവിനെ തേടി ഇറങ്ങിയെങ്കിലും രക്ഷ ഉണ്ടായില്ല. ആ ഗ്രാമം മുഴുവൻ അരിച്ചു പറക്കിയിട്ടും വധുവിനെയോ കാമുകനെയോ കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിലാണ് ഈ ഒരു കാര്യം വരനെ വീട്ടുകാർ വധുവിന്റെ വീട്ടുകാർ അറിയിച്ചത്. മണ്ഡപത്തിൽ വധുവിന്റെ വരവിനായി എല്ലാ കുടുംബങ്ങളും കാത്തിരിക്കുകയായിരുന്നു. വിവാഹ വാഗ്ദാനങ്ങൾ ആരംഭിക്കാൻ തയ്യാറായ വരൻ വിവാഹ മണ്ഡപത്തിൽ കയറിയിരിക്കുകയും ചെയ്യുകയായിരുന്നു. വധുവിനെ കാത്ത് വരൻ കുറെ നേരം വിവാഹ മണ്ഡപത്തിലുണ്ടായിരുന്നു. മണിക്കൂറുകളോളം വരൻ കാത്തിരുന്നിട്ടും വധു എത്തിയില്ല. വധുവിന്റെ വീട്ടുകാർ പല ഒഴിവ് കിഴിവുകളും ഇതിനിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒടുവിൽ വധു വരാതായതോടെ അവിടെ ഇല്ല, വധു അവിടെ ഇല്ല എന്ന് ആ കൂട്ടത്തിൽ ഒരാൾ വരനോട് വന്ന് പറയുകയായിരുന്നു. ഇതോടെ വരന്റെ വീട്ടുകാർ പ്രകോപിതരായി. എന്തുകൊണ്ട് ഇക്കാര്യം നേരത്തെ അറിയിച്ചില്ല, അങ്ങനെയുണ്ടെങ്കിൽ ഈ ഒരു നാണക്കേടിൽ നിന്ന് തങ്ങൾക്ക് രക്ഷപ്പെടാമായിരുന്നു എന്നൊക്കെയായിരുന്നു വരന്റെ വീട്ടുകാർ പറഞ്ഞത്. എന്നാൽ അവസാന നിമിഷത്തിലെങ്കിലും വധുവിനെ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആ വീട്ടുകാർ. എന്നാൽ ഈ ഒരു വധുവിനെ കണ്ടെത്താനാകാതെ പോയതോടെ വരനോട് ഈ ഒരു കാര്യം ഒന്ന് അറിയിക്കുകയായിരുന്നു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോയതിന് നയൻ വഴിയിലെ ഒരു യുവാവിനെതിരെ വധുവിന്റെ പിതാവ് പരാതിയും നൽകിയിട്ടുണ്ട്. ഇവർക്കായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ശക്തമായ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ രണ്ടുപേരെയും കണ്ടെത്താനാകുമെന്നാണ് പോലീസ് പറയുന്നത്. വധു സ്വമേധയായാണോ ഇത് ഇറങ്ങിപ്പോയത് എന്ന ഒരു സ്ഥിരീകരണം പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. അതിനുശേഷമേ തുടർ നടപടികൾ സ്വീ സ്വീകരിക്കുകയുള്ളൂ. ഇനി ഒരു പക്ഷേ വധുവിനെ തട്ടിക്കൊണ്ടുപോയി മനമാറ്റി തട്ടിക്കൊണ്ടു പോയതാണെങ്കിൽ അതിനെതിരെ വരൻ ആ ഒരു തട്ടിക്കൊണ്ടുപോയ ആൾക്കെതിരെ കേസെടുക്കുകയും ചെയ്യും. മാത്രമല്ല പോയ വധുവിനെ വീട്ടുകാരെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യും. എന്തായാലും തുടർ നടപടികൾ എന്തൊക്കെയാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.